ഇവിടെ താഴെ പരീക്കുട്ടിയെ, പരീക്കുട്ടിയെ, പരീക്കുട്ടി. ആ ആ പതുക്കെ പോയാൽ മതി, പതുക്കെ പതുക്കെ ഇറക്കട്ടെ. ആ അവിടെ അവിടെ ഇട്ടോ, അവിടെ അവിടെ ഇട്ടോ, അവിടെ കിടക്കട്ടെ. ആ അതന്നെ മതി, അതന്നെ. ആ ഓക്കെ. ആ ഇരുന്നു. ആ അവ ശരി കേട്ടാ, അവ ശരി. ആ എടാ വാതിൽ തുറക്ക്, വാതില് തുറക്ക മല്ലിക, മല്ലിക വാതിൽ തുറക്കണേ. എടി ഉമ്മറത്തൊരാൾ വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കണം. മല്ലിക വാതില് തുറക്ക് മല്ലിക. അത് മല്ലിക കാര്യമില്ല. ഓടക്കാറ്റൂഞ്ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും തള്ളഞ്ഞണ്ടും പിള്ളഞ്ഞണ്ടും. കടങ്കഥകൾ പറയാനും പഴമ്പാട്ടുകൾ പാടാനും അമ്മയും മകളും തമ്മിൽ തമ്മിൽ പന്തയം വെച്ചു നടന്നു. കടങ്കഥയിൽ ഉത്തരം മുട്ടിയ നേരം അരിശം കൊണ്ടമ്മ പറഞ്ഞു, പെണ്ണേ, കടങ്കഥയിൽ ഉത്തരം മുട്ടിയ ആ നിർത്തി.
നിർത്തടാ, നിന്നോട് നിർത്താനാണ് പറഞ്ഞത്. ആ, അകത്ത് കയറിപ്പോ.
അത് കേറില്ല.
എന്തുകൊണ്ട്? എന്താണ് അകത്ത് കയറാൻ വയ്യാത്തത്?
എന്താ വാതിൽ തുറക്കത്ര വലിയ പ്രയാസം?
വാതിലാ തുറന്നിട്ടിരിക്കുന്നത്.
വാതിൽ പറഞ്ഞ ഭർത്താവ് വരുമ്പോ ഭാര്യ ഉമ്മറത്ത് അങ്ങനെ ചിരിച്ചു നിൽക്കണം. പൂമുഖ വാതിലിൽ സ്നേഹം തുളുമ്പും എന്തോ ഭദ്രകാളി പാട്ടുണ്ട്. ആ ആ പാട്ടൊക്കെ അറിയണം.
എടാ, ഏത് സമയത്ത് കാത്തിരിക്കണമെന്ന് പറ. പൂമുഖത്ത്
ആ അവിടെ ഞാൻ ഭർത്താവ് വീട്ടിൽ വരുമ്പോ ഭാര്യ ഉമ്മറത്തുണ്ടാവണം. ആ അങ്ങനെയാണ് നല്ല ഭാര്യമാര്. ഞാനിവിടെ എന്റെ തൊണ്ട പൊട്ടി ഞാൻ വിളിച്ചു, എൻ്റെ വാതിലുറങ്ങത്.
ഞങ്ങളൊന്ന് കിടന്നുപോയി.
ആ കിടന്നു പോയി, ഇന്ന് കിടക്കാലോ, എന്താ കിടക്കണേ?
ആ, നിനക്ക് കുടിക്കാലോ.
ആ അവളെയും ആ കുടിക്കില്ലേ, എന്താ കുടിച്ചോ?
ആ ആ,
ആ കുടിച്ചു ഞാൻ.
ദൈവമേ, അടി.
ആ ഞാൻ കുടിച്ചു, ഞാൻ കുടിക്കും.
ആ ആഹാ, ഒരു വല്ലാത്ത കഷ്ടം തന്നെ, എനിക്കൊരു വല്ലാത്ത കഷ്ടം തന്നെ ഇത്.
ആ
അമ്മേ,
ആ
എനിക്ക്
അമ്മ പോയി കിടക്ക്, ഞാൻ നോക്കിക്കോളാം.
അമ്മ പോയി കാണണം. ഏ നീ പോയിക്കോ.
ദൈവമേ, എല്ലാവരെയും ഒട്ടത്തിനെ കിടന്നുണ്ട് ഇവൻ കാണിക്കുന്ന വേല.
ചെല്ല.
എനിക്കൊരു ശാപം കിട്ടി.
അത് പോയണോ? ഇതൊക്കെ ഞാൻ കുറെ കണ്ട്.
ഏട്ടാ കേറിപ്പോ.
എന്ത് ആരാണ് ആജ്ഞ?
നിങ്ങളോടല്ലേ പറഞ്ഞ് കേറിപ്പോൻ.
ആജ്ഞാപിക്കാണ്. അത് വേണ്ട.
ആ റസി എങ്ങാനും കേട്ടിട്ട് വന്നോണ്ടല്ലോ.
അത് രസിയായിട്ടതാ. എടി, ഇത് പരീക്കുട്ടിയുടെ വീടത്. ആ പരീക്കുട്ടിയുടെ വീട് പറഞ്ഞ വാസുട്ടിയുടെ വീട്. അത് കയ്യുമ്പ ആ അതല്ലേ വഴി അതാ. ആ നിനക്കറിയില്ല, ഇതൊക്കെ കളരി പഠിച്ച ആള്, കളരി പഠിച്ചാണ്. ഇടങ്കാല് വലിച്ചൊരു പടയാണ് പടച്ച അവിടെ വീഴും. ആ തുടരേ, എന്നെ തുടരരുത്, എന്നെ തുടരേ.
മര്യാദക്ക് ഇങ്ങോട്ട് കേറിപ്പോ.
അല്ല, അവിടെ കിടക്കും. ആ അതാ പണി.
അമ്മേ മിണ്ടരുത്.
മിണ്ടരുത് മിണ്ടരുതെന്ന് പറയാൻ നീ ആരടി?
അമ്മേ ഒന്നങ്ങോട്ട് വരുവോ?
മിണ്ടരുത് വാസുട്ടിയോട്
എഴുന്നേക്ക്.
തുടരേ.
എണീക്ക് ഇങ്ങോട്ട്.
ഒരു മണലെടുത്തോണ്ട് ഈ ശവത്തിന് അടിച്ചങ്ങ് കൊന്നു കളഞ്ഞാലെന്താ?
ആ കൊല്ലി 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 കൊന്നോ കൊന്നോ എന്നെ കൊല്ലി.
എനിക്ക് വേണ്ടവനെ.
അപ്പൊ നിങ്ങക്ക് രണ്ടാൾക്കും സുഖ.
ഓ ഏട്ടാ ഒന്നും മിണ്ടാതിരിക്ക.
ഓ ദൈവമേ,
അങ്ങനെ ഒന്നും പോയില്ല.
ഏട്ടാ
ഞാൻ വെറുതെ പിടിച്ച് വലിക്കണ്.
എണീക്കേട്ടാ.
എന്ത് ചെയ്യുമെന്ന് പറ.
ആ
പൊന്നു മോനെ, നീ ഒന്നകത്ത് കയറി
ആ
വീടരുത് വീടരുത്, എണീക്ക എണീക്ക.
വാ. ഒന്ന് കേറി വാടാ.
ഇനി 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 ഞാൻ വരുമ്പോ ഇനി ഞാൻ വരുമ്പോ ഉമ്മറത്തുണ്ടാവണം.
ഉണ്ടാവും എന്റെ പൊന്നുമോൻ, കയറി വാ.
ആ
ഉണ്ടാവോ?
ഉണ്ടാവും.
ഇവള് വരട്ടെ.
ആ ഉണ്ടാവും, ഒന്ന് എണീക്കണ്ട അങ്ങോട്ട്.
ആ അപ്പൊ പോകാം.
മക്കളെ എഴുന്നേക്ക്.
പതുക്കെ കേട്ടോ, പതുക്കെ രണ്ടാൾ.
അയ്യോ പതുക്കെ മക്കളെ, പതുക്കെ എഴുന്നേക്ക്. അയ്യോ എൻ്റെ അമ്മ, അയ്യോ വീഴല്ലേ.
ആ ആ ആ ആ കുഴപ്പമില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. അയ്യോ മക്കളെ, എനിക്ക് താങ്ങാൻ വയ്യടാ.
ആ ആ തന്നെ പണി.
തുണിയൊക്കെ നല്ലപോലെ ഉടുക്ക.
നോക്കി കേറങ്ങോട്ട്.
ആ സ്റ്റെപ്പ് വെക്കണം.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ തന്നെ കേട്ടോ.
അയ്യോ മക്കളെ, അയ്യോ കല്ല്.
ഞാൻ കേറുന്നു.
എന്റെ പൊന്നുമോനെ
ഞാൻ
അമ്മ പിടി വിടരുതേട്ടാ.
കേറി വാ, കേറി വാ.
പിടി പിടി വിട്ടിട്ടുണ്ടേ.
എന്റെ വേമേ, എടാ കേറിഞ്ഞോട്ട്. നീ എന്നെ കൊല്ലാൻ.
പിടി വിട്ട.
പതുക്കെ പതുക്കെ. എന്റെ ദൈവമേ.
ആ അതന്നെ പണിയാ. ആ അവിടെ പോയി കിടന്നു. അയ്യോ.
അവിടെ കിടന്നോ.
ഇന്നെന്താ ചായ വെള്ളമൊന്നും ഉണ്ടാക്കിയില്ലേ അമ്മ? ആ കുട്ടികളെ കുറച്ച് നേരത്തെ ഒരു 5 മണിക്കോ 6 മണിക്കോ ഒക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഇരുന്ന് പഠിച്ചോളൂ. ഒരക്ഷരം അറിഞ്ഞുകൂടാ. ഒരിത്തിരി നേരത്തെ വിളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളും കേൾക്കില്ല. അതാ പോത്ത് പോലെ കിടന്നുറങ്ങാണ് രണ്ടെണ്ണം, വിളിച്ചിട്ട് എണീക്കണില്ല. അമ്മാ എന്തേ, എന്താ നിങ്ങൾക്ക് ഇന്നിപ്പോൾ എന്താ പഴിച്ചത് പറയും? അരിയിൽ കല്ല് കൂടുതലാണ്. ഇന്ന് എന്താ പറ്റിയത് നിങ്ങൾക്ക് രണ്ടാൾക്കും? ഇതെന്താ നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെ കടുതൽ കുത്തിയമാതിരി എന്താണെന്ന് ചോദിക്കണത്? ഏ, ഒരു ഗ്ലാസ് ചായ കിട്ടുമോ? എന്തടി നോക്കി പേടിപ്പിക്കണത് നീ? നിന്നോടാ ചോദിച്ചു ഒരു ഗ്ലാസ് ചായ കിട്ടുമോന്ന്.
ചായ തന്നെ മതിയോ?
ആ കട്ടൻ ചായ അതല്ലേ സാധാരണ കുടിക്കണത്.
ഒരു ഗ്ലാസ് ചാരായ ആയാലോ?
ആ എന്നാ ഒരു ഗ്ലാസ് പോരാ, ഒരു കുപ്പി ചാരായം കൊണ്ട് കൊടുക്കവന്.
അല്ല, എന്താ നിങ്ങളെ രണ്ടാളെയും മനസ്സിൽ? എനിക്ക് മനസ്സിലാവണില്ല. ഇത് മനസ്സിലൊന്ന് വെച്ചിട്ടേ വേറൊരു രീതിയിൽ പെരുമാറാൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്.
എൻ്റെ മോനെ, എന്തിനു മനസ്സിൽ വെച്ച് നിന്റെ അടുത്ത് പെരുമാറുന്നത്? മനസ്സിൽ വെച്ച് പെരുമാറുന്നതല്ല. ഇന്നലെ നീ രാത്രി ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്?
എന്താ കാട്ടിക്കൂട്ടിയത്? ഞാൻ എന്താ കാണിച്ചത് ഇവിടെ?
ഞങ്ങൾ അനുഭവിച്ചതുപോലെ ഇനി ഒന്നുകൂടെ പറയിപ്പിക്കണോ?
അത് എന്താ അത് പറയാ നിങ്ങളെ, അത് പറയണ്ടേ?
മോനെ, ഇതൊരു കുടുംബമാണ്. ഞങ്ങൾക്ക് 2 മക്കളുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു പെറ്റ തള്ളയുണ്ട്. ഞങ്ങൾക്കൊരല്പം മനസമാധാനം വേണം. ദിവസവും ദിവസം ഇവിടെ നീ കുടിച്ച് വഴക്കുണ്ടാക്കുന്നത് ശരിയല്ല. ഒരാങ്കൊച്ച് വളർന്നു വരികയാണ്, അവൻ അതാ കണ്ടുപഠിക്കുന്നത്.
അമ്മയ്ക്ക് എന്താണ് അമ്മ ഈ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു ചൊല്ലുണ്ട്, നായയുടെ വാല് കൊള്ളിട്ടല്ല, കേട്ടിട്ടില്ലേ? അതന്നെയാ ഇവിടുത്തെ അവസ്ഥ.
എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? പൊന്നു മോനെ, നല്ലതായാൽ നല്ലതാണ് എല്ലാവർക്കും, നല്ലവനാവും. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇഷ്ടം പോലെ.
എന്താ നിങ്ങളൊക്കെ പറയണത് കേട്ട് കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഞാനിവിടെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. ഈ നാട്ടിൽ വേറെ ആരും കള്ളു കുടിക്കില്ലല്ലോ. ഒരു ഗ്ലാസ് ചായ കിട്ടുമോ?
ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്ക്.
എനിക്ക് മനസ്സില്ല.
ഈ ജാതി മുട്ടുന്യായങ്ങളോണ്ടൊന്നും കാര്യം നടക്കൂല കേട്ടോ വാസുട്ടിയെ. ഇതൊരു കുടുംബമായിട്ടാണ് കഴിയണെന്നുള്ളൊരു ധാരണ ആദ്യം അനക്ക് വേണോ?
എന്താ ഇവ ഈ പറയണ എനിക്ക് മനസ്സിലാവില്ല.
എന്താണ്
എടാ ചേങ്ങായി, മിക്ക ദിവസവും ഞാൻ പണിക്ക് പോകണില്ലേ, കുടുംബം നോക്കണില്ലേ, ഒരു ലേശം കുടിക്കണതാണ് കുഴപ്പം.
അതുകൊണ്ട്?
എടാ ഒരു ഇത്തിരി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറി ലേശം ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് കടന്നുറങ്ങാം. അതിന് വേണ്ടിയാണ് ഈ കുടിക്കണത്, അല്ലാണ്ട് വീട്ടിൽ തല്ലുണ്ടാക്കണ കുടിക്കണത്.
അതെ, ഈ ഇജാതി വർത്താനം പറയരുത് കേട്ടോ. ഈ എന്താണ് ഇന്നലെ അവിടെ കാട്ടിക്കൂട്ടിന്ന് കൃത്യമായിട്ട് അറിയണ ആളാണ് ഞാന്.
എന്താ ഞാൻ കാട്ടിയത്?
എന്താ കാറ്റ്? ഒന്നാം തൻ്റെ ആ കോടക്കാറ്റും പാട്ടും ഉണ്ടല്ലോ, അത് ആദ്യം നിർത്തി. കണ്ണും ചവിടും ഇന്നലെ ഉണ്ടായിട്ടില്ല. ആ കുട്ടികളുണ്ട് അവിടെ, ആ ധാരണല്ലേ എനിക്ക്. ആ അത് ശരി. എന്താ മനസ്സിലാക്കണേ? ഈ സാധാരണ കുടിക്കണ മാതിരിയുള്ള കുടിക്കലാണോ ഇന്നലെ ഉണ്ടായത്?
സാധാരണ കുടിക്കണ മാതിരി തന്നെ കുടിച്ചത്, ലേശം കൂടിപ്പോയത് മാത്രം.
ആ അത് പറയ്.
അതിപ്പോ എല്ലാ ദിവസവും ഒരളവിന് കുടിക്കാൻ പറ്റുമോ?
ആ അത് നീ
എടാ, കണ്ണീ കണ്ടവൻ്റെ കള്ളാണെന്ന് കരുതി അവനവൻ്റെ വയറാണ്. കള്ള് നമുക്ക് കുടിക്കാം, നമ്മളെ കള്ള് കുടിക്കാൻ നിൽക്കരുത്. നിനക്ക് അത്രയും കുടിച്ച് മൂത്തെങ്കിൽ നിനക്ക് ഏതെങ്കിലും പീഡിയത്തിനെ കിടക്കായിരുന്നില്ലേ?
അല്ല അല്ലേ
കണ്ണീ കണ്ടവൻ്റെ വീട്ടിലല്ലേ നീ താമസിക്കണ? അങ്ങനെ ചെല്ലാമോ?
അത് പോട്ടെ, അത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മളോട് വെച്ചിട്ടല്ല ഞാൻ പറയണത്,
എല്ലാ പരീക്ക വേറെ പെണ്ണുങ്ങളില്ലേ അവിടെ, കുട്ടികളില്ലേ?
അതാ ഞാൻ പറഞ്ഞത്. ആ കുട്ടികളില്ലേ, അതിനെ ആലോചിക്കണ്ടേ?
ആ
ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
എന്താണ്?
ഇപ്പൊ ഇന്നലെ കുടിച്ചു വന്നു, ശരിയാണ്, കുടിച്ചു വന്നു, ഓള് വഴക്കുണ്ടാക്കി. ഓള് വഴക്കുണ്ടാക്കി, ഓള് മാത്രമൊന്നുമല്ല അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറൊരാളുടെ വീട്ടിലാണ് കിടക്കണതെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഞാൻ കുടിച്ചു എന്നുള്ളത് പറഞ്ഞിട്ട് ഒന്ന് മിണ്ടാതിരുന്ന എന്താ അവൾക്ക് കുഴപ്പം?
എന്താണ് ഇജ്ജ് പറഞ്ഞത്? എന്താ പറഞ്ഞത്?
എന്തേ
ഒരു റെയിലിന്റെ നടുക്ക് കൊണ്ടുപോയിട്ട് ട്രെയിൻ വരുന്നത് കണ്ടിട്ട് അതിന്റെ നടുക്ക് കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് വന്ന് ഇടിച്ചപ്പോ അപ്പുറത്തില്ല റെയിൽ, അതേനെ പോയിക്കൂടെ എന്ന് പറയും. എന്ത് ന്യായം തനിക്കുള്ളത്?
ട്രെയിൻ അടിച്ചാ?
ആര് അത് പോയി തേക്കടാ, നമുക്ക് പോയി തേക്ക്.
ട്രെയിന്
ഒരു ഉദാഹരണം പറഞ്ഞാലും അറിയില്ല ദജ്ജാലിന്. ഈ ജാതി വർത്താനം കൊണ്ടൊന്നും കാര്യം നടക്കൂല വാസുട്ടിയെ. ഇതാണ് എന്റെ വർത്താനം. അവരെന്തിനാ ചീത്ത പറഞ്ഞെന്ന് അമ്മയും പറഞ്ഞു ഇത്രേ. പിന്നെ പറയൂല എന്നെ
ഇനി അതിലൊന്നും ഇടപെടണ്ട പരീക്ക, എന്തെങ്കിലും കാണിക്കട്ടെ ഇവനൊക്കെ.
ഇടപെടണ്ടെന്ന് പറഞ്ഞ. അതെ, അങ്ങനെ കാണിക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്നാലും ഇവന്റെ കോലം എന്താണെന്ന് പറയാ എനിക്ക് ഇവന്റെ അരയിൽ ചുറ്റണ്ട മുണ്ടെടുത്ത് തലയിൽ കെട്ടിയിട്ട് ഇനി അതായിക്കോട്ടെ, അങ്ങനെ ചെയ്തോട്ടെ.
നോണ നോണേണേ?
നോണ കത്രികന്റെ അതെ അതെ, ഇജ്ജ് പറയരുത്, ഇജ്ജ് പറയരുത്.
ആ അത് നോണ പറയണ്ട, ആ നോണ പറയരുത്,
തലയെ കെട്ടിയിട്ട് അങ്ങനെ കെട്ടണമെങ്കിൽ കെട്ടിക്കോട്ടെ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഓളോട് പറയാണ്, മല്ലികനോട്, എവിടെ എന്റെ മുണ്ട്, എവിടെ ഉള്ളിയൊക്കെ എടുത്തിട്ടേ, ഉള്ളിയൊക്കെ എടുത്ത. അപ്പൊ ഇത് എന്താ ബഹളച്ചിട്ട് റേസിയെ ഓടി ചെന്ന് കണ്ടപ്പോ ഈ കോലം കണ്ട അപ്പൊ തന്നെ അവളെ അടുക്കളയിലേക്ക് ഓടിപ്പോന്നത്.
എന്താടാ ഇത്?
അത് കേട്ടിട്ടാ ഞാൻ ചെന്ന് നോക്കിയത്.
അത് വിശ്വസിക്കരുത് കേട്ടോ ജോസുട്ടിയെ.
അതാ പറഞ്ഞ ഇജ്ജെന്താ ചെയ്യണേ?
നാട്ടുകാരെ കേൾപ്പിക്കല്ലേ പണ്ടാറം.
എടോ ചെങ്ങായി, ഇവന്താ ചെയ്യണെന്ന് ഇവനക്ക് അറിയണില്ല. ഇവന്താ ചെയ്യണെന്ന് ഇവനക്ക് അറിയില്ല. ആ നിലക്ക് വന്നാലും കുടിച്ചിട്ടുണ്ട്.
ആ
ആ ഇതൊരു നിയന്ത്രണം വേണ്ടേ? എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടതിനിപ്പോ എന്തപ്പോ ഇതിന്റെ അംഗം? ഇപ്പൊ ഇങ്ങനെ പോയാ മതിയോ?
ഉണ്ട്, ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
കട്ടൊക്കെ ഒരു ഐഡിയ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരും.
എന്താണ്
നിന്റെ ഐഡിയ ഒന്നും ഇവിടെ വേണ്ട, അത്രയും ദാരിദ്ര്യം ഈ ജില്ലയിലായിട്ടില്ല.
എല്ലാ ഐഡിയ ഇല്ല, തുരുമ്പ് പിടിച്ചോ.
അന്നു പറയാ, എന്താണ് എന്റെ ഐഡിയ?
ആ ഇതിൻ്റെ അപ്പുറത്തെ കുഴപ്പം എൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട്, അറിയോ നിങ്ങൾക്ക്?
എന്താണ്?
ആ എനക്ക് ഭാര്യയും കുട്ടിയില്ല, വീട്ടിലൊരു ഭാര്യയുണ്ട്.
അതിന് അണക്ക് ഭാര്യയും കുട്ടികളൊന്നും ഇല്ലല്ലോ. ആ പിന്നെ
ആ അച്ഛൻ്റെ ഭാര്യ, എൻ്റെ അമ്മ.
ഇനി പ്രാന്താന്ന് തോന്നിയവന്.
അതേ, ഈ ജാതി തമാശ ഇജ്ജ് കടയിൽ നിന്ന് ഇജ്ജ് പറയരുതെന്ന് എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ഛന്റെ ഭാര്യയാണ് ഇത്രപ്പന്റെ.
ഐഡിയ പറഞ്ഞോട്ടാ.
എന്താ എന്റെ ഐഡിയ? ഇജ്ജ് പറയും എന്താണ്?
ആ ഞാൻ ദേശം കുടിച്ചിട്ട് വീട്ടിൽ പോയാലേ അമ്മ കുഴപ്പത്തോടെ കുഴപ്പം, പൈസ തരുന്നില്ല.
ആ
ആ കുഴപ്പമെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
ഇജ്ജ് കുടിച്ചായിരുന്നോ?
ദേശം കുടിക്കും, എപ്പെങ്കിലും പൈസ കൊടുക്കും വീട്ടിൽ.
ആ
കുടിക്കുന്ന എന്ന് കൊടുക്കില്ല, പിറ്റേ ദിവസം രാവിലെയും കൊടുക്കുമല്ലോ.
ആ
അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ കുഴപ്പം ഇതൊന്നും നിൽക്കണല്ല.
ആ
അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ വെൽഡിങ് ഗിരീശൻ, വാർപ്പിൻ്റെ തമ്പാൻ, മുഴുവൻ കുടിയൻ, നാട്ടിലും വീട്ടിലും എല്ലായിടത്തും കുഴപ്പം, നേരത്തോടെ കുഴപ്പം.
ആ
ഞാൻ എന്ത് കുഴപ്പമാക്കുന്നില്ലേ, എപ്പം ദേശം വന്ന് കുടിക്കും. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ പൈസയും കൊടുക്കുന്നുണ്ട്. അമ്മക്ക് അപ്പം തിരുപാടില്ല, ഫ്ലാറ്റായി പോയി, ഒന്നും തിരിയുന്നില്ല. അപ്പം പിന്നെ സമാധാനമായിട്ട് മോനെ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് കുടിച്ചു വന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പം ദേശം ദേശം കുടിച്ചാലും കുഴപ്പമില്ല.
രാഘവ, ഇതിപ്പോ എന്താ ഐഡിയ?
ഐഡിയ വേണം. ആ
ഇപ്പൊ ഇത് ബന്ധപ്പ ബനോട് പറയാ നമ്മള്
പരീഖ ഇവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
എന്താണ്?
കാരണം ഈ വാസൂട്ടിനൊക്കെയാണെങ്കിൽ മോശക്കാർ നാട്ടിലുണ്ട്, അവൻ്റെ കൂട്ടുകാരൊക്കെ ഇതിലും അലമ്പാടെന്ന് മല്ലികനെ ബോധ്യപ്പെടുത്തിയാൽ ചെറിയൊരു ജാമ്യം കിട്ടുമെന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
എന്താ മല്ലിക പൊട്ടിയാണ്? മല്ലിക പൊട്ടിയാ ആൾ കണ്ണ് നിറച്ച് നോക്കി അവൾക്ക് കണ്ടൂടെ?
അല്ലെന്നേ ഈ അല്ല വാസൂട്ടി, ഇതിലൊരു കഥയുണ്ട്.
എന്തു അതാ
പണ്ടൊരു കടുത്തുകാരനുണ്ടായി വരിക. ഈ കടുത്തുകാരൻ ഇങ്ങനെ കടുത്തിറക്കാൻ കൊണ്ടുവന്നാൽ കടുത്ത് കടവിൽ ചേർത്ത് നിർത്തൂല, ഒരു ഇത്തിരി ദൂരെ വഞ്ചി നിർത്തുള്ളൂ. ഇറങ്ങണവരിങ്ങനെ തുണിയും പൊക്കി പിടിച്ച് ഇത്രയും നനഞ്ഞു വേണം നീന്തി പോവാൻ. എന്ത് ചെയ്ത് ഇയാള് കടവിലോട്ട് അടുപ്പിച്ച് നിർത്തൂല.
അത് ശരി.
അങ്ങനെ ഇയാള് വയസ്സായി കടുത്ത് നിർത്താൻ കാലമായപ്പോൾ മോനോട് പറഞ്ഞ്, ഇനി മോൻ ഈ കടുത്ത് നോക്കി നടത്തണം, അച്ഛനൊരു ചീത്തപ്പേരുണ്ടാക്കരുതെന്ന് പറഞ്ഞു.
ആ ആ ഓ ഓ ഓ
ആ അങ്ങനെ മോൻ കടുത്ത് തുടങ്ങി.
ആ
മോൻ കടുത്ത് തുടങ്ങിയപ്പോൾ എന്താ ഗോള്, ഇവൻ കൊണ്ടുവന്നിട്ട് അച്ഛൻ നിർത്തണതിനേക്കാണ് ഇത്തിരി കൂടി ദൂരെ നിർത്തുള്ളൂ.
ആ
അപ്പോൾ ഈ പെണ്ണുങ്ങളും എല്ലാവരും ഇങ്ങനെ തുണി മുട്ടുവരെ പൊക്കി നീന്തി പോകാൻ തുടങ്ങി. ഇവനോട് എന്ത് ചെയ്താലും ഇവൻ കരയിൽ അടുപ്പിച്ച് നിർത്തൂല.
അടുപ്പില്ല.
അപ്പൊ പറഞ്ഞു, ഇവൻ എന്ത് വൃത്തികെട്ടവനാണ്, ഇതിലും നല്ല എത്രയോ മെനയുള്ള ആളായിരുന്നു ഇവൻ്റെ അച്ഛൻ. മനസ്സിലായ?
ഇതന്നെ
അങ്ങനെ അച്ഛനൊരു നല്ല പേര് കിട്ടിയില്ലേ?
അങ്ങനെ അച്ഛന് നല്ല പേര് കിട്ടി. ആ ഒരു കാര്യമാണ് ഇവൻ ഉദ്ദേശിച്ചത്.
ഈ ഐഡിയ തന്നെ ഞാൻ പറഞ്ഞേ.
അത് ശരി. അപ്പൊ അതായത് ഇവനേക്കാളും മോശപ്പെട്ട ആൾക്കാരുണ്ടല്ലോന്ന്
ആ ആ.
ധരിപ്പിച്ചാ മതി.
അങ്ങനെ ഇവനെ മാത്രം പറയണ്ടാന്ന്.
ആ
അല്ല, അതുകൊണ്ട് ഇപ്പൊ മല്ലികൊക്കെ എന്താ ഗുണാവും?
മല്ലിയൊക്കെ ഗുണമെന്ന് പറഞ്ഞാല് അപ്പൊ പുള്ളീനെ സഹിക്കുക, മറ്റവരൊക്കെ സഹിക്കണില്ല എന്ന് ഒരാശ്വാസം. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തി ശരിയായാ പിന്നെ നീ അത് കൂതറ സ്വഭാവം കാണിക്കരുത്.
അല്ല, അതിനിപ്പോ എന്താ ഇപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക?
നമുക്കൊരു പണി, ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയിൽ അവിടെ ചെല്ലാം.
എന്നിട്ട്
എന്നിട്ട് ഇവനെ പിണങ്ങണ പോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ന്യൂട്രൽ മോശമാക്കിയിട്ട് പറയാം.
ആ മോശാക്കിയിട്ട് പറ. അത് ഞാനേറ്റ്, അത് ഞാനേറ്റ്.
ഞാൻ അവളെ വിളിക്കാം, നിങ്ങൾ പറഞ്ഞു നോക്ക്. മല്ലികേ, ഇടി മല്ലികേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ എന്താ അമ്മേ?
അല്ല, നിന്നെ അല്ല വിളിച്ചത്, മല്ലിയെ വിളിച്ചതാ.
എന്താ അമ്മേ?
അല്ല, ഇവർക്ക് നിന്നോട് എന്തോന്നാ പറയാനുണ്ടെന്ന്.
അവർക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കറിയാം. ഏട്ടനെ ന്യായീകരിക്കാനാണ് എനിക്ക് കേക്കണ്ട.
വാസൂട്ടിനെ ന്യായീകരിക്കാനാ ഞങ്ങളാ? ഇല്ല പൊന്നെ, ന്യായീകരിക്കാൻ പറ്റിയൊരു മുതൽ നാട്ടുകാർ മുഴുവൻ പറയണ അവൻ കള്ളുകുടിയനാണ്, പണിക്ക് വിളിച്ച സമയത്ത് ചെല്ലൂല, വീട്ടിൽ അലമ്പാണെന്ന്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആ ഞങ്ങളൊന്നും അവനെയൊന്നും ന്യായീകരിക്കൂല. അങ്ങനത്തെ ഒരു ആളുകളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ജെസ്സി തന്നെ പറയണേണ് വാസൂട്ടിയോട് കൂടല്ലേ ഇച്ചായം ചീത്താവുന്നു, അതുവരെ എത്തി കാര്യങ്ങൾ.
കേക്കമ്മ.
എടാ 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 നാണമുണ്ടോ നിനക്ക് ഈ ഭാര്യനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണ? ഈ പണിയെടുക്കണ കാശിന് കള്ളു കുടിച്ച് നടക്കണ ശരിയാണോ? നീ കുടുംബം നോക്കണ്ടേ?
അല്ല
തട്ടിക്കോ തട്ടിക്കോ.
അല്ല, ഇജ്ജാരാണ് ഇപ്പൊ ഈ വാസുട്ടീനെ അങ്ങനെ ഉപദേശിക്കാനായിട്ട്? നല്ല ആളപ്പ ഉപദേശിക്കാൻ വന്നേക്കണേ. ഒരു പണിക്കും പോണ്ട് വെറുതെ അങ്ങനെ വെള്ളം വെള്ളി ഷർട്ടും കുപ്പായം ഇട്ടിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കാന്നല്ലാണ്ട് ഓൻ എന്തേലും കഴിക്കണ്ടെങ്കി എടോ ചേങ്ങായി അവൻ പണിയെടുത്തിട്ടാണ് എന്തേലും കുടിക്കണേ. അല്ലാണ്ട് എൻ്റെ മാതിരി 10% കമ്മീഷൻ മേടിച്ച അതുകൊണ്ടല്ല കുടിക്കണേ. പണിയെടുത്ത് അധ്വാനിച്ചിട്ട് കഴിക്കണ ആളാണ് അവൻ.
എന്നാലും കുടിയനല്ലേ, കുടിക്കണവന്മാരെല്ലാം കുടിയന്മാര് തന്നെ.
ആയിക്കോട്ടെ, എന്നാലും ഓ അത്ര മോശമൊന്നല്ല.
ആ ആ
പണിക്ക് പോണില്ലേ?
പണിക്ക് പോയിട്ട് എന്താ കാര്യം?
പണിക്ക് പോണ്ട്.
അത് മുഴുവൻ കുടിച്ച് തീർക്കല്ലേ.
അത് നിങ്ങൾ എന്താണ് ഈ പറയണത്? പണിക്ക് പോണ്ട് പണിക്ക് പോണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യോ? പൈസ വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടേ? അങ്ങനെ കുടിച്ച് നടന്ന നടക്കോ?
അല്ല, എന്നോട് പാറ ഇന്റെ ഇടയിലേക്ക് ഇങ്ങോട്ട് വന്ന് ഇറങ്ങാൻ പറഞ്ഞായി അന്നെ പാരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? ആവശ്യമല്ല നിന്നിട്ടുണ്ടാവൂല.
കാര്യല്ലമ്മ പറഞ്ഞ്.
നാട്ടിൽ ഇത്ര ആളുണ്ടായിട്ട് ഞങ്ങൾക്ക് കൂട്ടുകൂടാൻ കിട്ടിയത് ഒരു മുഴുക്കുടിയനാ. നാണക്കേടായിരിക്കാണ്.
ആ, നീ എന്റെ മോനെ അത്ര കൊച്ചാക്കി സംസാരിക്കൊന്നും വേണ്ട. അവൻ അധ്വാനിച്ചിട്ടാ കുടിക്കുന്നത്, അവന്റെ അച്ഛനെ പോലെ.
ആ അച്ഛൻ്റെ കാര്യമൊന്നും പറയണ്ട, എന്നാലും മുഴു കുടിയനല്ലേ മോൻ.
മുഴുവൻ കുടിയനൊന്നല്ല, ഇന്നലെ കുടിച്ചപ്പോ കുറച്ച് കൂടിപ്പോയി, അത്രേ ഉള്ളൂ.
ആ,
ദേ നിങ്ങൾ രണ്ടാളൊരു കാര്യം ചെയ്, എന്റെ ഇക്കാനെ കണ്ട് പഠിക്ക്. മൂപ്പരാകുമ്പോ കുടിയില്ല വലിയില്ല.
വീട്ടിലൊരു വിലയില്ല. അതല്ല, ഒട്ടും കുടിക്കാതിരിക്കണവരെയും വലിക്കാതിരിക്കണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ഇത്തിരി വിഷം കൂടുതലായിരിക്കും ഇവർക്കൊക്കെ.
അതെന്താ എന്നോട് ഞാൻ കാണിച്ചായി?
എന്നോട് കാണിച്ചിട്ടല്ല, ഇത്തിരി കുടിക്കണവരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുറന്നു പറയും, മനസ്സിലൊന്നും ഇരിക്കൂല.
ആ അതെ അതെ
അതൊക്കെ തന്നെ തുറന്നു പറയുകയൊക്കെ ചെയ്യും.
അതെ. എന്തിനാ ഇങ്ങനെ നമ്മൾ തർക്കിക്കണത്? ഇപ്പൊ അതാ വലിയ മാന്യനാന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കാൻ ലബ്ബൻ ഇപ്പൊ എന്തായിരുന്നു മുതല്? എത്ര പ്രേമുണ്ടായിരുന്നു വെച്ചിട്ട് അവനിക്ക്. എന്റെ ഓർമ്മയിൽ തന്നെ ഒരു 10-17 പ്രേമുണ്ടായിരുന്നു. അപ്പോ എന്നിട്ടിപ്പോ ആ പ്രേമിച്ച പെൺകുട്ടികളിലൊക്കെ കല്യാണം കഴിച്ച് നടക്കല്ലോ. ഓനിക്ക് ഇഷ്ടപ്പെട്ടൊരു കുട്ടീനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണ്.
അത് നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ പല പ്രേമമൊക്കെ ഉണ്ടാവുമല്ലോ. അതിപ്പോഴും അവരെന്നെ വിളിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്. അത് ഞാൻ വീടുമായിട്ടൊരു ബന്ധപ്പെടുത്താറില്ലല്ലോ, അതങ്ങനെ ഒരു വഴിക്ക് നടക്കും.
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു വരുത്തണ്ട, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങൾ എന്നിങ്ങനെ പറയാ. പിന്നെ ഇപ്പൊ ഒരു ഇത്തിരി കുറവൊക്കെ ഉള്ള മനുഷ്യരെന്നെയുള്ള നമ്മളൊക്കെയും എല്ലാം തികഞ്ഞവരാരാണ്?
ആര്
അതൊക്കെ മനസ്സിലാക്കി ഒരു അഡ്ജസ്റ്റ് അങ്ങനെ അങ്ങനെ പോവാ, അത്രേ ഉള്ളൂ.
പോണം.
അതൊക്കെയുള്ളൂ ജീവിതം.
എന്നാലും ഇവൻ്റെ ഒരു കുടിയേ.
അങ്ങനെ കുടിക്കാറൊന്നുമില്ല, പക്ഷെ ഇന്നലെ ഇത്തിരി കൈവിട്ട് പോയി.
ആ എന്റെ മല്ലികേ, അല്ല ഓന്റെ മല്ലികേ, അതെ ഇത്തിരിയൊക്കെ പ്രശ്നമില്ലാത്തവരാരാണ്?
അല്ല പിന്നെ
പിന്നെ ജീവിതല്ലേ, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങോട്ട് പോവുക, അങ്ങനല്ലേ. ഒന്നുമില്ല, ഒരു പഠിച്ചൊരു പെൺകുട്ടിയല്ലേ, ഇത്തിരിയൊക്കെ ഒരു നോളജൊക്കെ വേണ്ടേ?
ഏട്ടാ,
ആ എന്താ കുട്ടിയെ
രാവിലെ ചോദിച്ച ചായ എടുത്തിട്ട് വരട്ടെ.
എടുത്തോ?
ആ
നിങ്ങൾക്ക് ചായ വേണ്ടേ?
ഞങ്ങക്ക് വേണ്ട.
അല്ല ഒരു ചായ കുടിക്കാം.
ഏയ്
അയ്യോ കുടിക്കേ കുടിക്കേ വേണ്ടേ?
വേണ്ട വേണ്ട,
കുഴപ്പമില്ല.
ആ എന്നാ പിന്നെ ഒന്ന് മതി.
അവനവന് തന്നെ കിട്ടാറില്ല.
എന്താ?
അല്ല, നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്?
നീ
നിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഉപദേശിക്കാൻ പോവുക.
ഇതെന്തപ്പത്?
ആ ഞാനെന്ത് ചെയ്ത്?
ഒന്നുമില്ല, നീ പണിയെടുത്ത് ജീവിക്കണില്ല അതന്നെ.
പടച്ച റബ്ബേ, ഇതിപ്പോ സാരിയുടെ അരികെ അടിക്കാൻ കൊണ്ടുവന്ന മാതിരിയല്ലോ, തുണി തീരുന്നില്ലല്ലോ. നിങ്ങളിപ്പോ അവസാനിച്ചു കൊടുത്ത് തുടങ്ങ.
അമ്മ പറയണതറിയോ, എൻ്റെ മാതിരി ജോലി എന്തെങ്കിലും ചെയ്തിട്ട് ജീവിക്കണം നീ ഇന്ന്.
ആ
ആ എല്ലാവരും മരപ്പണിക്ക് പോയാൽ ബാക്കി പണി ആര് ചെയ്യും? ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർന്നില്ലേ?
ആ അവിടെ തീർന്ന്.
ഞാനങ്ങോട്ട് പോട്ടെ. മോനെ തന്നെ ശരിക്കും ഉപദേശിച്ചാൽ മതി.
ചേട്ടനവിടെ നിന്നേ.
ആ നീ ഇവിടെ ഉണ്ടായാ? ആ എപ്പോ വന്നത്?
കുറച്ചേരമായി.
അത് ശരി. എന്താ പരിപാടി എന്താണ്?
ഒരു ഷോപ്പിങ്ങിന്റെ കാര്യം പ്ലാൻ ചെയ്യാൻ വന്നതായിരുന്നു.
ആ പോയിക്കോ, എൻ്റെ കാശൊന്നുമില്ല കേട്ടാ.
കാശൊന്നും വേണ്ട, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി. ഇച്ചയിന് പണ്ട് എത്ര കാമുകിമാരുണ്ടായിരുന്നു? ഇങ്ങോട്ട് നോക്ക്, ഞാനല്ലേ സംസാരിക്കുന്നേ. എത്ര പേരുണ്ടായിരുന്നു?
ആരാ നിന്നോട് ഈ പൊട്ടത്തരം?
17 കാമുകിമാരുണ്ടായിരുന്നോ?
പടച്ച റബ്ബേ, ഇതിപ്പോ മിഷീനിൽ നൂല് കുടുങ്ങിയ മാതിരിയായല്ലോ.
ഇങ്ങോട്ട് നോക്ക്, അതിലാരൊക്കെ ഇപ്പായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. എവിടെ നിങ്ങളുടെ ഫോൺ? എവിടെ?
എടീ നിന്നോട് ആരാ പറഞ്ഞത്? അങ്ങനെ ഒന്നുമില്ല, നോണയാന്ന്.
റസിയ അങ്ങനെയല്ലേ പറഞ്ഞേ?
ആ ഞാൻ കേട്ടാണ്.
ആ എന്താ റസിയ, നിങ്ങൾ ആര് ഗന്ധർവ്വം ഇത്ര പെണ്ണുങ്ങൾ നിങ്ങളുടെ അടുത്ത് വരാൻ?
എന്താ റസിയ ഇതെന്നെ ഇങ്ങനെ പറയണ? അയ്യോ ജെസി, നിന്റെ മുഖത്തല്ലാതെ ഞാനൊരു പെണ്ണുങ്ങളുടെ മുഖത്ത് എന്താണ് ഇത്?
നിങ്ങൾ ഫോൺ എടുക്കേ, ഫോൺ എടുക്ക്. നിങ്ങൾ ഫോൺ എവിടെ?
അതെ,
ഫോൺ എടുക്കിക്കോട്ടെ.
കഞ്ചാവ് വലിച്ച ഇവള്.
ഫോണാണ് കൊടുക്ക്,
അത് എന്തെന്ന
ഫോൺ നോക്കിട്ട് ഇപ്പൊ ശരിയാക്കി തരാം നിങ്ങൾക്ക്.
ഒന്ന് പറ പരീക്കത്.
വെറുതെ, ഞങ്ങൾ വെറുതെ
ഇതിന്റെ ലോക്ക് നിങ്ങൾ മാറ്റിയാ?
ഞാൻ മാറ്റിയില്ല, തന്നെത്താനെ അങ്ങനെ ആയിപ്പോണതാ.
തന്നെ തന്നെ എങ്ങനെ ഒരു ഫോണിന്റെ ലോക്ക് മാറണേ?
ലോക്കടിക്ക് ലോക്കടിച്ചോളൂ, കുഴപ്പമില്ലല്ലോ.
മാറ്റി ലോക്ക് അയക്ക്.
ഇല്ല അയക്ക്, നീ ആരെയെന്ന് വെച്ചാ നോക്ക്.
ഈ തുണയില്ലാത്ത സൂചിയിൽ നൂല് കയറ്റാൻ നോക്കല്ലേട്ടോ ചേച്ചി. അല്ല ഞാൻ പറയാണ്,
അതും തമ്മിലിപ്പോ ഇവിടെ എന്താ ബന്ധം?
അല്ല എന്തുണ്ടായാലും ഇല്ലെങ്കിലും അത്
ഞാൻ ഈ മനുഷ്യൻ അങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത് നോക്കുന്നത്?
എടി നീ അങ്ങനെയൊന്നും പറയലേന്ന്. ഞാൻ എന്തെങ്കിലും ചെയ്ത് കടും കൈ ഞാൻ ചെയ്ത് കളയോട്ടെ, വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം.
എനിക്ക് പണ്ടേ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടാണ്ട്.
ഫോൺ വഴി മാറി സംസാരം കൊഞ്ചിലും ചിരിയും.
അതെ, ഈ ഓളെ കൊണ്ട് വീട്ടിൽ പോയേ, ഇതൊന്നും നടക്കൂല ചെല്ലി.
നീ വന്നേ, നീ വാ, ഇവിടെ കിടന്ന് മനുഷ്യനാ.
അല്ല ഇതൊക്കെ.
ഇതിൽ മൊത്തം പെണ്ണുങ്ങളാ.
എടി ജേസി, എടി ഞാൻ പറഞ്ഞ ഇതൊക്കെ അവരുടെ ഭാര്യമാരുടെ പടം അവന്മാര് ഗമ കാണിക്കാൻ ഇട്ടേക്കാണെന്ന്.
നോക്കുന്നുണ്ടാ?
ആ
നിങ്ങൾ എന്റെ പണി കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിന്റെ പടം എന്തിനാ ഞാൻ നാട്ടുകാരെ കാണിക്കണം? അവന്മാർക്കൊക്കെ എന്താണ് മനുഷ്യന്റെ കുടുംബം കലക്കാൻ വേണ്ടിയിട്ട്.
ആ ഇനി അവന്മാരെ പറഞ്ഞോ? എനിക്കിപ്പ അറിയണം ഇതിൽ ആരാണ് നിങ്ങളായിട്ട് ഇപ്പൊ കോണ്ടാക്ട്
എന്താ വാസുട്ടി?
എടി നീ അതിൽ ചാറ്റ് ചെയ്ത് നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും റോങ് പറയണ്ടെന്ന് നോക്ക് നീ.
ഉള്ളത്? പറ. ചാറ്റിയായിട്ട് ഞാൻ ഇതിൽ എല്ലാത്തിനും വിളിക്കുന്നുണ്ട്. നിങ്ങൾ നടക്ക്,
ജെസ്സി, ഞാൻ നീയാണ് സത്യം.
അതെ
അമ്മ ഒന്ന് പറയാമ്മ. ഞാനേ
നിങ്ങൾ നടക്ക്, നിങ്ങൾ വീട്ടിലേക്ക് നടക്ക്.
അതെ പോട്ടെ നോക്ക്. അതെ
നിങ്ങൾക്ക്
എടി നിന്റെ
അതെ ജെസ്സിയെ,
ശരിയാക്കി തരാം, നടക്ക് നിങ്ങളങ്ങോട്ട്.
നാണം കെടുത്തല്ലേ, തള്ളല്ലേ ഇത്.
ജെസ്സി, പടച്ച റബ്ബെ, ഇനിയിപ്പോ ഇത് ഒത്തു തീർപ്പാക്കാൻ വേണ്ടി അടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമോ?
ഒത്തുതീർപ്പാ. നിങ്ങളിത് കുടുംബക്കോടതിയാക്കോ? ഇനി അതിന്റെ കൂടെ ഒരു കുറവേ ഉള്ളു.
ഈ ഒറ്റ ഒരുത്തിയാണ് തെറ്റാനത്തിനൊക്കെ കാരണം.
ഞാനപ്പ എനിക്കൊക്കെ കാരണം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് Threekutties.